നമസ്കരിച്ചവർക്ക് പോകേണ്ടതായ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ, ജന്നത്തുൽ മഅ്വയുടെ അടുത്ത് വെച്ചിട്ട് ജിബ്രീലിനെ ഒറിജിനൽ കോലത്തിൽ കണ്ടതാണത്. ഏത്? തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് വന്ന ദിവസത്തിൽ ജിബ്രീലിനെ അള്ളാഹു ഒറിജിനൽ കോലത്തിൽ കാണിച്ചു കൊടുത്തു. അറുന്നൂറ് ചിറകിന്റെ ഉടമയാണ് ജിബ്രീൽ എന്ന് നാം പഠിച്ചു അല്ലേ? അന്ന് കണ്ടത് ഒറിജിനൽ കോലത്താണ്. അതിൽ ഒരു ചിറക് വിടർത്തിയാൽ അന്തരീക്ഷം മൂടിപ്പോകും, അന്തരീക്ഷത്തിൽ വെളിച്ചമില്ലാതെയായി മാറും. അത്രയും വലുതാണ് ഒരു ചിറക്. നാം പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള ചിറക് കൊണ്ടാണ് ഭൂമിയെ അട്ടിമറിച്ചത് ജിബ്രീലും ജിബ്രീലിനെ പോലോത്തതായ മാലാഖമാരും. മസ്നാ വസുലാസ ഉലി അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ. ഖുർആൻ പറയുന്നു, മാലാഖമാര് ചിറകുകളുടെ ഉടമക ഉടമകളാണ്. അവർക്ക് രണ്ടുണ്ട് ചിറകുകൾ, മൂന്നുണ്ട്, നാലുണ്ട്, പിന്നെ അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. ഖുർആൻ പറയാണ് ചിറകുകളുണ്ട് ആർക്ക്? മലക്കുകൾക്ക് എന്നത്. മലക്കുകൾ പ്രകാശത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ജിബ്രീലിനെ കുറിച്ച് മഹാനായ റബ്ബുൽ ഇസ്സത്ത് പറയുന്നു വന്നജ്മ് സൂറത്തിൽ, ആ റസൂലുള്ളാഹി മിറാജ് രാത്രിയിൽ നമസ്കാരം നമസ്കാരം നിർബന്ധമാക്കപ്പെടാൻ വേണ്ടി അള്ള ക്ഷണിച്ചു കൊണ്ടുപോയതായ രാത്രിയിൽ അതേ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ആദ്യം ഇഖ്റ ബിസ്മി റബ്ബിക, റബ്ബിന്റെ നാമം പഠിക്കണം, റബ്ബിനെ പരിചയപ്പെടണം എന്നതായ വാക്ക് പഠിപ്പിച്ചുകൊണ്ട് ജിബ്രീലിനെ ഇറക്കിയതായ വേളയിൽ ആ ജിബ്രീലിന്റെ ഒറിജിനൽ കോലം കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹ് ആ റസൂലിന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിയതുപോലെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി, നമസ്കാരം നിർബന്ധമാക്കാൻ വേണ്ടി സിദ്റത്തുൽ മുൻതഹ വരെ, ഏഴാം ആകാശം വരെ കൊണ്ടുപോയതായ വേളയിൽ അള്ളാഹു പറയുന്നു ഖുർആനിൽ എന്ത്? അവിടെയും എന്ത് ചെയ്തു? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറിജിനൽ കോലത്തിൽ കാണുകയുണ്ടായി. അവിടെ വെച്ചിട്ട് ജിബ്രീലിനെ ഒറിജിനൽ കോലത്തിൽ കണ്ടു എന്നാണ്. ഇൻദ സിദ്റത്തുൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഅ്വാ. എന്താണ് അതിനു മുമ്പ്? വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. ആ വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ. ഞാൻ അന്വേഷിക്കുന്ന ആയത്ത് കിട്ടി, ബേജാറണ്ട. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ. വലഖദ് റആഹു, മുഹമ്മദ് ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. അവിടെ കണ്ടതല്ലാതെ എവിടെ? സിദ്റത്തുൽ മുൻതഹയിൽ വെച്ചിട്ട് കണ്ടതല്ല, കണ്ടതല്ലാതെ വേറെയും കാഴ്ച കണ്ടിട്ടുണ്ട് എന്ന് അതിൽ നിന്നിട്ട് സൂചന. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ, രണ്ടാമതൊരു തവണ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ കാണുകയുണ്ടായി. ഇൻദ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയുടെ പരിസരത്തിൽ വെച്ചിട്ടപ്പോൾ അതിലെന്തുണ്ട് സൂചന? മുമ്പൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. അതെവിടെയാണ്? അത് വേറെ ആയത്തിലൂടെ നാം പഠിച്ചതാണ്, മക്കയിൽ വെച്ചിട്ട് കണ്ടതായ വാർത്ത. നമ്മുടെ വിഷയം എന്താണ്? ഈ പ്രാധാന്യം മനസ്സിലാക്കലാണ്. ഏത് പ്രാധാന്യം? നമസ്കാരമെന്ന് നാം പറയുന്ന, നാം അശ്രദ്ധയോടുകൂടി നമസ്കരിക്കുന്ന, ചിലപ്പോൾ നമസ്കാര സമയത്ത് നാം കിടന്നുറങ്ങി അത് ഒഴിവാക്കി കളയാൻ വരെ കാരണമായി തീരുന്നതായ ഈ നമസ്കാരത്തെ നിർബന്ധമാക്കാൻ വേണ്ടി സിദ്റത്തുൽ മുൻതഹയെ വരെ കൊണ്ടുപോയിട്ട് ആ സംഭവം ലോകം മറക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹ് സൃഷ്ടിച്ച സൃഷ്ടിയിൽ അത്ഭുത സൃഷ്ടിയ സൃഷ്ടിയായ ജിബ്രീലിന്റെ ഒറിജിനൽ കോലത്തിൽ അവിടെയും കാണിച്ചു കൊടുക്കുന്നു. എവിടെ? സ്വർഗ ഇത് സ്വർഗത്തിന്റെ പരിസരത്തിൽ. ആ.